ചുങ്കത്തറയിൽ എൽഡിഎഫ് തിരഞ്ഞെടുപ്പ് റാലി സംഘടിപ്പിച്ചു. സിപിഎം സംസ്ഥാന കമ്മിറ്റി അംഗം സഖാവ് പി കെ സൈനബ ഉദ്ഘാടനം ചെയ്തു.
നമുക്കിടയിൽ തന്നെ അവരുണ്ടാവും എന്നുള്ളത് തന്നെയാണ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ട് ചൂണ്ടിക്കാണിക്കാനുള്ളത്. നമ്മുടെ ജനപ്രതിനിധികൾ എന്ന് പറയുമ്പോൾ ഏറ്റവും അടിത്തട്ടിലുള്ള ജനങ്ങളുടെ വിഷയങ്ങൾ മനസ്സിലാക്കാനും ദൈനംദിനമായി നമ്മുടെ നാടിൻ്റെ വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാനും എല്ലാവർക്കും ആവലാതി പറയാനും പരിഭവം പറയാനും ചിലപ്പോൾ ചീത്ത പറയാനും ഒക്കെ നേരെ കാണുന്ന ജനപ്രതിനിധി.
എൽഡിഎഫ് തിരഞ്ഞെടുപ്പ് കമ്മിറ്റി ചെയർമാൻ പറാട്ടി കുഞ്ഞാൻ അധ്യക്ഷനായി. സിപിഐഎം എടക്കര ഏരിയ സെക്രട്ടറി ടി രവീന്ദ്രൻ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ഷെറോണ റോയ്, ചുങ്കത്തറ ബ്ലോക്ക് ഡിവിഷൻ സ്ഥാനാർത്ഥി ശോഭന ടീച്ചർ തുടങ്ങി പഞ്ചായത്തിലെ 22 എൽഡിഎഫ് സ്ഥാനാർത്ഥികൾ വേദി പങ്കിട്ടു. റാലിയിൽ വനിതകളും കുട്ടികളും അടങ്ങുന്ന നിരവധി പേർ പങ്കെടുത്തു. തിരഞ്ഞെടുപ്പ് കമ്മിറ്റി കൺവീനർ എം സുകുമാരൻ സ്വാഗതവും ലോക്കൽ സെക്രട്ടറി സി ബാലകൃഷ്ണൻ നന്ദിയും പറഞ്ഞു. റാലിക്ക് P N Jijin, C Arshad, K Bineesh എന്നിവർ നേതൃത്വം നൽകി. 22 വാർഡിലെ സ്ഥാനാർത്ഥികളും മൂന്ന് ബ്ലോക്ക് ഡിവിഷൻ സ്ഥാനാർത്ഥികളും റാലിയിൽ അണിനിരന്നു. News bureau, Nilambur vision, Chungathara.